വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
അക്കിക്കാവ് കേച്ചേരി bypass road നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥലമേറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് സാമൂഹികാഘാത പഠനവും പബ്ലിക് ഹിയറിംഗും നടന്നു. കുന്നംകുളം താലൂക്കിലെ അകത്തിയൂർ വില്ലേജിലെ പദ്ധതി ബാധിതരുടെ യോഗവും പോർക്കുളം പഞ്ചായത്ത് ഹാളിൽ നടന്നു. A C Moideen M L A, panchayat president advocate K Ramakrishnan എന്നിവരും ജനപ്രതിനിധികളും പങ്കെടുത്തു. ചിറമനേങ്ങാട് എയ്യാൽ വില്ലേജിലെ പദ്ധതി ബാധിതരുടെ യോഗം കടങ്ങോട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്നു. A C Moideen M L A, Kadangode panchayat president Meena Sajan, മറ്റ് ജനപ്രതിനിധികൾ, കിഫ്ബി deputy tahsildar Sharmila, K R F B engineer E I Sajith, Bharat Mata School of Social Work assistant professor doctor Arya, അനുബന്ധ ഉദ്യോഗസ്ഥരും പദ്ധതി ബാധിതരും പങ്കെടുത്തു. പദ്ധതിക്കായി കുന്നംകുളം താലൂക്കിലെ അകത്തിയൂർ, ചിറമനേങ്ങാട്, ചിറനെല്ലൂർ, എരനെല്ലൂർ, എയ്യാൽ വില്ലേജുകളിൽ ഉൾപ്പെട്ട നൂറ്റി ഇരുപത്തിനാല് സർവേ നമ്പറുകളിൽ ഏകദേശം പൂജ്യം ദശാംശം അഞ്ച് നാല് അഞ്ച് ആറ് ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടി വരുന്നത്. മണലൂർ മണ്ഡലത്തിലെ കേച്ചേരി ജംഗ്ഷനിൽ നിന്നാരംഭിച്ച് അക്കിക്കാവിൽ അവസാനിക്കുന്ന ഒൻപത് ദശാംശം എട്ട് എട്ട് കിലോമീറ്റർ ദൂരത്തിൽ പന്ത്രണ്ട് മീറ്റർ വീതിയിൽ ആധുനിക നിലവാരത്തിൽ B M B C road നിർമ്മിക്കുന്നതിനായുള്ള നാൽപ്പത്തിയെട്ട് കോടി രൂപ കിഫ്ബി പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. നിലവിൽ കേച്ചേരി മുതൽ പന്നിത്തടം വരെയുള്ള പ്രാഥമിക ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരണ ഘട്ടത്തിലാണ്. News desk V C V.